രാജ്യമിന്ന് സംതൃപ്തിയോടെ ഉറങ്ങും. കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്. സടകുടഞ്ഞെഴുന്നേറ്റ സിംഹത്തെ പോലെ ഇന്ത്യയുടെ തിരിച്ചടി. മാളത്തിൽ കയറി അടിച്ചു. ഉറക്കമില്ലാത്ത പതിനാല് രാത്രികൾക്കിപ്പുറം പ്രതികാരപ്പകൽ നമ്മൾ കണ്ടു. ഇത് രാഷ്ട്രീയമായ വികാരത്തിനപ്പുറം ഇന്ത്യൻ ജനതയുടെ വികാരമായിരുന്നു. എല്ലാ രാഷ്ട്രീയ നേതാക്കളും പ്രത്യയശാസ്ത്രങ്ങളെ മറന്ന് ഒന്നിച്ചു നിന്നു. പ്രിയങ്ക ഗാന്ധിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇന്ത്യൻ സൈന്യത്തിന്റെ അഭിമാനമാണ് അവരുടെ വിരിമാറിൽ കയറി ആക്രമിക്കാൻ കഴിഞ്ഞതെന്ന്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ മൂക്കിന് തുമ്പിൽ ഇന്ത്യൻ സൈന്യം അഴിഞ്ഞാടിയപ്പോൾ ലോകരാജ്യങ്ങൾ പോലും മൂക്കത്ത് വിരൽ വെച്ചു പോയി. ധീരരായ സൈനികർ സ്വാതന്ത്ര്യവും അഖണ്ഡതയും സംരക്ഷിക്കുന്നു. ദൈവം അവരെ രക്ഷിക്കട്ടെ. ക്ഷമയോടും ധൈര്യത്തോടും കൂടി വെല്ലുവിളികളെ നേരിടാൻ സൈന്യത്തിനാവട്ടെ എന്നും പ്രിയങ്ക പ്രതികരിച്ചു. ഇന്ത്യയുടെ തിരിച്ചടിയിൽ പ്രതികരിച്ച നിരവധി കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസ് സേനയ്ക്കൊപ്പമാണെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് എക്സിൽ കുറിച്ചിരുന്നു. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകരരുടെ എല്ലാ ഉറവിടങ്ങളും ഇല്ലാതാക്കുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത വിട്ടുവീഴ്ച ഇല്ലാത്തതാണ്. അത് ദേശീയ താൽപര്യത്തിൽ ഊന്നിയുള്ളതാകണം. ഇത് ഐക്യത്തിനും ഐക്യദാർഢ്യത്തിനും വേണ്ടിയുള്ള സമയമാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രാത്രി മുതൽ പഹൽഗാം ഭീകരാക്രമണത്തോടുള്ള രാജ്യത്തിന്റെ പ്രതികരണത്തിൽ സർക്കാരിന് ഞങ്ങളുടെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കുമെന്ന് I N C വ്യക്തമാക്കി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. കോൺഗ്രസ് നമ്മുടെ സുരക്ഷാ സേനയ്ക്കൊപ്പമാണ്. പോസ്റ്റിൽ പറഞ്ഞത് ഇപ്രകാരമാണ്: പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര ക്യാമ്പുകൾ തകർത്ത സേനയിൽ അഭിമാനിക്കുന്നുവെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രതികരിച്ചു. ദൃഢനിശ്ചയത്തെയും ധൈര്യത്തെയും അഭിനന്ദിക്കുന്നു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിന് കോൺഗ്രസ് സേനയ്ക്കും സർക്കാരിനൊപ്പം ഉറച്ചുനിന്നു. ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. അർദ്ധരാത്രി ഭീകരന്മാരുടെ ഉറക്കത്തിന്റെ ആഴമളന്നുകൊണ്ടായിരുന്നു സൈന്യത്തിന്റെ ആക്രമണം. കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ചേർന്ന് ചരിത്രത്തിലാദ്യമായി സൈനിക നീക്കം വിവരിക്കുന്ന രണ്ട് വനിതകളായതും നമ്മൾ കണ്ടു. പാകിസ്ഥാനിലെ ഒരു സാധാരണക്കാരൻ പോലും ആക്രമിക്കപ്പെട്ടില്ല എന്നും ഉറപ്പാക്കാൻ ഇന്ത്യ പരമാവധി ശ്രമിച്ചു. ലക്ഷ്യമിട്ട ഇരുപത്തഞ്ച് ഭീകര കേന്ദ്രങ്ങളിലും ഒൻപതെണ്ണവും കൃത്യമായി സൈന്യം ആക്രമിക്കുകയും എഴുപതോളം ഭീകരരെ ഇല്ലാതാക്കുകയുമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സൈനിക നടപടിയിലൂടെയാണ് പാക് ഭീകരരെ കേന്ദ്രങ്ങളെ ഇന്ത്യ തകർത്തത്. കരവ്യോമ നാവിക സേനകളുടെ സംയുക്ത നീക്കത്തിലൂടെയായിരുന്നു ഇന്ത്യ പാകിസ്ഥാന് മറുപടി നൽകിയത്. ജെയ്ഷ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ ഭീകര കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട പ്രസ്ഥാനങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടായിരുന്നു സേനകൾ ഓപ്പറേഷൻ നടത്തിയത്. കൃത്യതയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഓപ്പറേഷൻ.